നമസ്കാരം. എൻ എസ് എസ് എന്ന സമുദായ സംഘടനയിലും സി ഐ ടി യു എന്ന സി പി എം സംഘടനയിലും ഒരുപോലെ സജീവ സാന്നിധ്യമായിരുന്ന DevaswomBoard ഉദ്യോഗസ്ഥൻ murari babu ജയിലിലാകുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലെ മിക്ക ക്ഷേത്രങ്ങളും ആശങ്കയിലാണ്. മുരാരി ബാബുവിൻ്റെ ഉന്നത സ്വാധീനം ഉപയോഗിച്ച് എല്ലായിടങ്ങളിലും ഡെപ്യൂട്ടി കമ്മീഷണറായും മറ്റും ചുമതല വഹിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് ഈ ആശങ്കയുടെ കാരണം. ആന എഴുന്നള്ളത്ത് പോലെയുള്ള തട്ടിപ്പുകൾ നടത്തി എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുമ്പോൾ Sabarimala യിലെ ശ്രീകോവിലിൻ്റെ മുമ്പിലെ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ സ്വർണ്ണപ്പാളി പോലും അഴിച്ചുമാറ്റി വിൽക്കാൻ നേതൃത്വം കൊടുത്തു എന്ന് വ്യക്തമാകുമ്പോൾ പലയിടങ്ങളിലെയും ക്ഷേത്രങ്ങളിലെ തിരുവാഭരണങ്ങൾ സുരക്ഷിതമാണോ എന്ന ആശങ്ക ശക്തമാകുന്നു. ഇത്തരം തിരുവാഭരണങ്ങളൊക്കെ ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയും പോലീസ് അകമ്പടിയോടെ ഉത്സവ സമയത്ത് ഒരു ദിവസം കൊണ്ടുവന്ന് അതൊക്കെ അണിയിച്ച് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ഈ തിരുവാഭരണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ അതോ ഡ്യൂപ്ലിക്കേറ്റായി മാറ്റിവെച്ചതാണോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക മിക്കയിടങ്ങളിലും രൂപപ്പെട്ടിരിക്കുന്നു. DevaswomBoard പ്രസിഡന്റായിരുന്ന ഭാസ്കരൻ നായരുടെ ഇഷ്ടക്കാരനായി വാച്ചറായി പണിക്ക് കയറുകയും പിന്നീട് പോലീസിൽ ജോലി കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി ട്രെയിനിങ് പൂർത്തിയാക്കാതെ അത് ഉപേക്ഷിച്ച് ഇവിടെ ക്ലർക്കായി ജോലിക്ക് കയറുകയും ചെയ്ത murari babu കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിൽ അധികം കൊണ്ട് DevaswomBoard ഇൻ്റെ ഉന്നത പദവിയായ ഡെപ്യൂട്ടി കമ്മീഷണർ തസ്തികയിലേക്ക് ഉയരുമ്പോൾ വലിയ തോതിൽ കൊള്ള നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. കോടികൾ മുടക്കിയുള്ള വീട് പണിയും ബാങ്ക് ഡിപ്പോസിറ്റും ഭൂമി ഇടപാടുമൊക്കെ ഇപ്പോൾ അന്വേഷണ വിധേയമാകുമ്പോൾ murari babu ഏതെല്ലാം ദൈവങ്ങളെ മോഷ്ടിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് വ്യക്തമാവുന്നത്. Sabarimala കഴിഞ്ഞാൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊന്നായ Chettikulangara ഭഗവതി ക്ഷേത്രത്തിലെ തിരുവാഭരണം ഉരുക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോൾ ചെട്ടിക്കുളങ്ങരയിൽ ശക്തമായി വരുന്നു. ചെട്ടിക്കുളങ്ങരയിലെ ഭക്തർ ഇതേക്കുറിച്ചുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടയിൽ ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ആരോപണമുയരുന്നു. ചെറിയനാട് ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തിരുവാഭരണം ഒന്നര വർഷം മുമ്പ് വരെ Aranmula ഡിവിഷന്റെ ഭാഗമായിരുന്ന ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം Haripad ഡിവിഷന്റെ കീഴിലേക്ക് മാറ്റിയതിന്റെ പിന്നിൽ ദുരൂഹത ആരോപിക്കുകയാണ് ചില ഭക്തർ. Haripad ഡിവിഷന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായി പണിയെടുക്കുന്നത് murari babu ആണ് എന്നതുകൊണ്ട് തന്നെ ചെറിയനാടും മോഷണം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. ചെറിയനാട് മാത്രമല്ല, Haripad, മാവേലിക്കര ക്ഷേത്രങ്ങളൊക്കെ ഈ ഡിവിഷന്റെ കീഴിൽ വരും. ഇവിടെയുള്ള തിരുവാഭരണങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായ ധാരണ ആർക്കുമില്ല. പോലീസ് അകമ്പടിയിൽ കൊണ്ടുവന്ന് ശ്രീ ബാലസുബ്രഹ്മണ്യത്തെ തിരുവാഭരണം അണിയിച്ചിട്ട് കൊണ്ടുപോകുന്നത് യഥാർത്ഥ തിരുവാഭരണങ്ങൾ തന്നെയാണോ എന്ന് അന്വേഷിക്കണം എന്നാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
Haripad ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ കൂത്തമ്പല നവീകരണ പദ്ധതിയുടെ പിന്നിലും ദുരൂഹത ആരോപിച്ച് ഭക്തർ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോഴും പ്രചാരത്തിലുള്ള പോസ്റ്ററാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഇതിലെ ഒരു കുറിപ്പ് കാണുക. ഒരു നൂറ്റാണ്ടിലേറെ വർഷങ്ങളുടെ ചരിത്രം പേറുന്ന ഈ കൂത്തമ്പലത്തിന്റെ ജീർണോദ്ധാരണം അടിയന്തരമായി നടത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശക സമിതിയും ചേർന്ന് ഭക്തജന പങ്കാളിത്തത്തോടെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കുകയാണ്. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട അതിസങ്കീർണമായ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഭാരിച്ച തുക ആവശ്യമായി വരുന്നു. ഈ മഹാക്ഷേത്ര കൂത്തമ്പലം പിന്നിട്ട ഇത്രയും കാലം കൂടിയെങ്കിലും യാതൊരുവിധ അറ്റകുറ്റപ്പണികൾക്കും വിധേയരാകാത്ത തരത്തിലുള്ള ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്കാണ് നിലവിലെ ഉപദേശക സമിതി ലക്ഷ്യമിടുന്നത്. ആകയാൽ ഇത്തരമൊരു പ്രവർത്തനത്തിന് പങ്കാളിയാവാൻ ഇനി അവശേഷിക്കുന്ന ആയുസിൽ നമുക്കോ അടുത്ത തലമുറയ്ക്കോ പോലും അവസരം ലഭിക്കാൻ കഴിയാത്തതിനാൽ ഈ അവസരത്തെ ഒരു മുജ്ജന്മ സുഹൃതമായി കരുതി എല്ലാ ഭക്തജനങ്ങളും അവനവനാൽ കഴിയുന്ന സഹായവും സഹകരണങ്ങളോടെ ഈ മഹത്കർമ്മങ്ങളിൽ പങ്കാളികളാകണമെന്ന് വേലായുധ സ്വാമിയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ആരാണ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്? Murari Babu, deputy Devaswom commissioner, പിന്നെ Jayalakshmi P, assistant Devaswom commissioner, പിന്നെ പാവപ്പെട്ടൊരു ക്ഷേത്രോപദേശ പ്രസിഡന്റും. ആലോചിച്ച് നോക്കുക, ഇപ്പോഴും ഈ കൂത്തമ്പല നവീകരണവുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലിരിക്കുന്ന പോസ്റ്ററാണ്. ഇങ്ങനെ ഒരു ആവേശത്തിന് വേണ്ടി murari babu രംഗത്തിറങ്ങിയത് എന്തിനു വേണ്ടിയാണ് എന്ന് ഭക്തർ സംശയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതുണ്ടോ? അവിടെയും അവസാനിക്കുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന Aranmula ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ അവസ്ഥയും ഇങ്ങനെയൊക്കെയാണോ എന്ന് ഭക്തർ ചോദിച്ചു തുടങ്ങി. ആറന്മുളയിൽ നിന്നും ചന്ദ്രശേഖരൻ നായർ ചൈതന്യ എന്ന ഭക്തൻ എനിക്കയച്ച കത്തിങ്ങനെയാണ്. Sabarimala ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് Aranmula ക്ഷേത്രവും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. Aranmula ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പന് സമർപ്പിച്ച അഞ്ഞൂറ്റൊന്ന് പവൻ തൂക്കമുള്ള തങ്കയങ്കി മൂന്ന് ദിവസം നാട് മുഴുവൻ യാത്ര ചെയ്താണ് Sabarimala യിലെത്തുന്നത്. അതിൽ തങ്കയങ്കിക്ക് എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കണം. Aranmula ക്ഷേത്രത്തിൽ ദേവനെ സ്വർണം പൊതിയാൻ അയിരൂർ സ്വദേശി നൽകിയ അമ്പത്തെട്ട് പവൻ സ്വർണം എവിടെയെന്ന് കണ്ടെത്തണം. Aranmula ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ സ്റ്റേജ് നിർമ്മിച്ചപ്പോൾ സ്ട്രോങ് റൂം മുക്കാലും മറയുന്ന രീതിയിലാണ് നിർമ്മിച്ചത്. പകൽ പോലും അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഭക്തർക്കറിയില്ല. ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ ജില്ലകളിൽ നിന്ന് എത്തുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ഭക്തർ സമർപ്പിക്കുന്ന സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണം, വെള്ളിക്കട്ടികളും ആഭരണങ്ങളും പണവും ഉൾപ്പെടെ സ്ട്രോങ് റൂമിൽ ഉള്ളതായി കേട്ടിട്ടുണ്ട്. ആറന്മുളയിൽ ഉള്ള സ്ട്രോങ് റൂമും മുൻ വർഷങ്ങളിൽ നടന്ന മരാമത്ത് പണികളും ഉൾപ്പെടെ അന്വേഷണ വിധേയമാക്കുകയും ഓഡിറ്റിംഗ് നടത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും വേണം. അഷ്ടമി രോഹിണി വള്ളസദ്യയിലുണ്ടായ ആചാരലംഘനത്തിന് ഉത്തരവാദികളായ പള്ളിയോട സേവാ സംഘത്തിനും ക്ഷേത്ര ഉപദേശക സമിതിക്കും ക്ഷേത്ര ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി ഉണ്ടാകണം. ചന്ദ്രശേഖരൻ നായർ. ഈ ആശങ്കകളൊക്കെ ഗൗരവമേറിയതാണ്.
ഇത്തരം ക്ഷേത്രങ്ങളുടെയൊക്കെ ചുമതലക്കാരൻ murari babu ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ അവിടെയൊക്കെയുള്ള തിരുവാഭരണങ്ങൾ സുരക്ഷിതമാണോ എന്ന് ഒരു ഉറപ്പുമില്ല. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി അടിയന്തരമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഇത്തരം പുരാണ ക്ഷേത്രങ്ങളിലെ തിരുവാഭരണങ്ങളും മറ്റ് അമൂല്യമായ നിക്ഷേപങ്ങളും അളന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ ഉത്തരവിടാൻ ഇനി വൈകരുത്.